കോടതി വിധിയുടെ 54-ാമത്തെ പാരാഗ്രാഫിൽ ഒരു കാര്യം കൂടി കോടതി അടിവരയിട്ട് പറയുന്നു. ഇവിടെ വാദികളായ വിശ്വാസികൾ പാലാരിവട്ടം, മാതാനഗർ, തൃപ്പൂണിത്തറ പള്ളികളിലെ തങ്ങൾക്ക് അവകാശമായ പരിശുദ്ധമായ കുർബാനയ്ക്ക് വേണ്ടി വാദിച്ചവർ, അവർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒന്ന്, കോടതി അവരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കാൻ കാരണം അവർക്കിഷ്ടമുള്ള കുർബാനയ്ക്ക് വേണ്ടിയല്ല അവരാവശ്യപ്പെട്ടത്, അവർ ശീലിച്ച കുർബാനയ്ക്ക് വേണ്ടിയല്ല അവരാവശ്യപ്പെട്ടത്. പകരം സിറോ മലബാർ സഭ അംഗീകരിച്ചത്, സിനഡ് അംഗീകരിച്ചത്, മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന. അതായത് കുർബാനക്രമത്തിൽ കോടതി പരാമർശിച്ച വാക്കിതാണ് ലിറ്റർജിക്കൽ പ്രിസ്ക്രിപ്ഷൻസ്. That means തക്സയിൽ പറഞ്ഞതുപോലെ പരിശുദ്ധമായ കുർബാനയുടെ മധ്യഭാഗത്തിന് ശേഷം 15 മിനിറ്റോളം അൾത്താരിയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന റൂബ്രിക്സ് ഉൾപ്പെടെ തക്സയിൽ പറഞ്ഞതുപോലെ ലിറ്റർജിക്കൽ പ്രിസ്ക്രിപ്ഷൻസ് അതനുസരിക്കണമെന്നാണ് കോടതി പറഞ്ഞത്. അതാണ് കുർബാനയുടെ നിയമം. അത് തക്സയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ തോന്നിവാസ കുർബാനകൾക്ക് പ്രസക്തിയില്ല. ഒരു വൈദികൻ അൾത്താരയിൽ കയറി അവർക്കിഷ്ടമുള്ള വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ സമയം കൂട്ടിയും കുറച്ചും പ്രാർത്ഥനകൾ പാതി ചൊല്ലിയുമുള്ള കുർബാനയല്ല ഇനി മുതൽ അർപ്പിക്കേണ്ടത്. തക്സയിൽ പറഞ്ഞതുപോലെ. അതാണ് സഭയുടെ ആരാധനാക്രമം. അതിനു ഘടകവിരുദ്ധമായ കുർബാനയാണ് ഇപ്പോൾ പള്ളികളിൽ ചൊല്ലുന്നത് എന്ന് കോടതി കുറ്റപ്പെടുത്തി. സഭാ നേതൃത്വം വിശ്വാസികളെ തള്ളിയപ്പോൾ കൂടെ നിന്ന രാജ്യത്തിന്റെ നിയമത്തിന് ബിഗ് സല്യൂട്ട്. സഭയോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം, സീറോ മലബാർ സഭയോടൊപ്പം.